യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എൻ്റെ പേര് സോണി ജോസഫ്. ഞാൻ വയനാട് മേപ്പാടി നെടുമ്പാല ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 മാർച്ചിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇത് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ്. ഞാൻ ആദ്യമായി എൻ്റെ വൈഫിന് വേണ്ടിയാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. വൈഫ് ഒരു നേഴ്സാണ്. അപ്പോൾ കുറേ നാളായി ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് കുറേ നാളായിരുന്നു. ഏകദേശം ഒരു കൊല്ലമായിട്ടും അതിൻ്റെ ഒരു റീപ്ലൈ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈഫിൻ്റെ മൊബൈലിലേക്ക് വിസ പാസ്പോർട്ട് ഡിസ്പാച്ചായെന്ന് പറഞ്ഞ് മെയിൽ വന്നു. രണ്ടാമതായി എനിക്ക് കുറേ നാളായിട്ട് വയറുവേദന ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 3 മാസത്തിന് മുകളിലായിട്ട് വയറുവേദന ഉണ്ടായിരുന്നു. ഞാൻ വയനാട്ടിലെ ഒരു 3-4 ഡോക്ടർമാരെ കാണിച്ചു. അത് കഴിഞ്ഞ് കോഴിക്കോട് കാണിച്ചു, സ്കാൻ ചെയ്തു, കൊളോണോസ്കോപ്പി, എൻഡോസ്കോപ്പി ഒക്കെ ചെയ്തു. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടും ഡോക്ടേഴ്സ് പറയുന്നത് പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ വേദന മാത്രം മാറുന്നില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് വരുന്ന ദിവസം ഞങ്ങളവിടുന്ന് വയനാട്ടിൽ നിന്ന് ബസ്സിലാണ് വരുന്നത്, ഗ്രൂപ്പായിട്ട് ബസ്സിലാണ് വരുന്നത്. അന്ന് ബസ്സിൽ ആൾക്കാർ കുറവായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ നോർമലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ബസ്സിൽ കയറിയപാടെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന കൂടി, എനിക്ക് ബ്രീത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ബസ്സിൻ്റെ പുറകിലിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഇപ്പോൾ ഈ ബസ് മിക്കവാറും ആശുപത്രിയിലേക്ക് പോകേണ്ടി വരുന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക് വന്ന മനസ്സിൽ. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോഴും വേദനയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിവിടുന്ന് പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ വേറെ 1-2 പള്ളികൾ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എടപ്പള്ളിയിലെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വയറുവേദനയ്ക്ക് കുറവൊന്നുമില്ല. അപ്പോൾ ഞാൻ ബസ്സിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങി പുറത്തിരുന്നു. തിരിച്ച് അങ്ങനെ തന്നെ ബസ് കയറിയിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ രാവിലെ എത്തി, വയനാട്ടിലെത്തി. പിന്നെ അതിനുശേഷം എനിക്ക് ആ വയറുവേദന പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ഏകദേശം ഒരു കൊല്ലമായി ആ വയറുവേദന പൂർണ്ണമായി മാറി. അതേപോലെ എനിക്കൊരു യൂറിൻ ഇൻഫെക്ഷൻ വന്നിരുന്നു. കുറേ ആൻറ്റിബയോട്ടിക് എടുത്തിട്ടും മാറുന്നില്ലായിരുന്നു. അത് ഉടമ്പടി വസ്തുക്കൾ എടുത്തതിൻ്റെ അനുഗ്രഹമായിട്ട് അത് പൂർണ്ണമായി മാറിക്കിട്ടി. അതേപോലെ വൈഫ് ജർമ്മനി ചെന്നിട്ട് വീടിന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കിട്ടുന്ന വീടാണെങ്കിൽ ഭയങ്കര റെൻ്റായിരുന്നു. അങ്ങനെ ഞാനത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അടുത്ത ദിവസം തന്നെ നല്ലൊരു വീട് കുറഞ്ഞ റെൻറ്റിന് കിട്ടി. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പം ഞാൻ നോർമൽ ബസ്സിലാണ് വന്നത്. അപ്പം ഞാൻ KSRTC സ്റ്റാൻഡിൽ ചെന്ന് നോക്കുമ്പം ഇന്ന് ബസ് ആലപ്പുഴയ്ക്കൊക്കെ തിരുവനന്തപുരമുള്ള ബസ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാനവിടെ ഡിപ്പോയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇനിയാകെ 2 ബസ്, രാത്രി 10 മണിയായിരുന്നു. അപ്പോൾ ഞാൻ ഡിപ്പോയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബസ്സില്ല, ആകെ 2 ബസ്സേ ഉള്ളൂ, അതും ഫുള്ളി റിസർവാണ്. ഞാൻ റിസർവ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഫുള്ളി റിസർവാന്ന് പറഞ്ഞുകൊണ്ട് സീറ്റ് ഉണ്ടാവില്ല, അതിന് നാളെ ബസ്സുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ ചെക്ക് ചെയ്തപ്പോഴും ട്രെയിനും ഒന്നുമില്ല, പ്രൈവറ്റ് ബസ്സും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ താഴെ ഇറങ്ങി ഒരു ചായ കുടിച്ച് തിരിച്ച് കയറി വരുമ്പം ഞാൻ കയറി വരുന്ന വഴിയുടെ തൊട്ട് മുമ്പിൽ ഒരു ബസ് നിർത്തിയിട്ടുണ്ട്. ആ ബസ്സിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ആലപ്പുഴ കൃപാസനം എഴുതിയിട്ട് ഒരു ബസ്സിന് മുമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കോഴിക്കോട് എപ്പോഴും പോകുന്നതാണ്, പക്ഷേ ഇതുവരെ കൃപാസനം എന്ന് എഴുതിയ ബസ് കോഴിക്കോട് നിന്ന് വരുന്ന ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ ഞാൻ കണ്ടക്ടറോട് ചോദിച്ചു, സീറ്റുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഒരു സീറ്റുണ്ട്, കയറിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ നേരെ പോയി ആ സീറ്റിലിരിക്കാൻ ചെന്ന് നോക്കുമ്പം ബാക്കി ഏകദേശം എല്ലാ സീറ്റും ഫുള്ളാണ്. ആ കറക്റ്റ് ഞാൻ ചെന്ന് നോക്കുമ്പം അതിനകത്തൊരു നീല മെഴുകുതിരി ഇരിപ്പുണ്ട്. നമ്മുടെ ഇവിടെ ഉടമ്പടി മെഴുകുതിരി അല്ലാതെ നീല ചെറിയ മെഴുകുതിരി ഇരിപ്പുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് മാതാവ് പ്രവർത്തിച്ചതാണ്. അപ്പോൾ ഞാൻ കണ്ടക്ടറോട് ചോദിച്ചു, ചേട്ടാ ഈ ബസ് നേരത്തെ ഷെഡ്യൂൾ ചെയ്താണെന്ന് ചോദിച്ചപ്പം ആ ചേട്ടൻ പറഞ്ഞു, ഇല്ല, ഇത് കോയമ്പത്തൂരേക്ക് പോകേണ്ട ബസ്സാണ്, ഇപ്പം ഡിപ്പോയിൽ നിന്ന് പറഞ്ഞതാണ് ആലപ്പുഴയ്ക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് ബസ് തിരിച്ചു വിട്ടതാന്ന് പറഞ്ഞു. അതേപോലെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ, ഞാൻ രാവിലെ വീട്ടിൽ, ഞാൻ കുറേ നാൾ ഗൾഫിലായിരുന്നു. തിരിച്ചു വന്ന സമയത്തും രാവിലെ 8 മണിയാകുമ്പോഴായിരുന്നു എണീറ്റുകൊണ്ടിരുന്നത്. രാവിലെ എണീക്കില്ലായിരുന്നു. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് രാവിലെ 4:30 എണീക്കുകയും എന്നും രാവിലെ എണീറ്റ് ബൈബിൾ വായിക്കും. അതിനുശേഷം അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടും അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ പങ്കെടുത്തതിന് ശേഷം ആദ്യം ഞായറാഴ്ച മാത്രമേ പള്ളിയിൽ പോകുകയുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനുശേഷം എല്ലാ ദിവസങ്ങളും പള്ളിയിൽ പോവുകയും രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും ചെയ്യുമായിരുന്നു. അതേപോലെ എന്നും വൈകിട്ടായി കഴിഞ്ഞാൽ എല്ലാവരും കാണുന്ന പോലെ റീൽസും സിനിമ തന്നെയായിരുന്നു ഞാനും കണ്ടുകൊണ്ടിരുന്നത്. എന്നും സിനിമ തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ സിനിമ ഇപ്പം അധികം കാണാണ്ട് എപ്പോഴും സാക്ഷ്യങ്ങളാണ് ഇപ്പോൾ അധികം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഞങ്ങൾ ഇവിടെ കൃപാസനത്തിൽ വരുന്ന ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, കൃപാസനം യാത്ര വയനാട് എന്ന് പറഞ്ഞ് ഏകദേശം 650 ആൾക്കാർ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് എല്ലാ മാസവും അഗതി മന്ദിര സന്ദർശനത്തിൽ പോകുന്നുണ്ട്. അവിടെ ചെന്ന് അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോവുകയും അവർക്ക് വേണ്ട തുണി, ഭക്ഷണ സാധനങ്ങൾ എല്ലാം കൊണ്ടേ കൊടുക്കുകയും അതേപോലെ അവിടെ അഗതി മന്ദിരം വൃത്തിയാക്കുകയും അവരോടൊപ്പം കുറേ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അവരുടെ അടുത്തുള്ള എന്തെങ്കിലും പരിപാടികൾക്ക് പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് പോരുന്നത്. അതേപോലെ തന്നെ രോഗികളായിട്ടുള്ളവർക്ക് വീടുകളിൽ പോയി അവർക്ക് ഭക്ഷണ കിറ്റും അവർക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ട എന്തെങ്കിലും എക്സ്പെൻസ് കൊണ്ട് ആ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൊടുക്കലുണ്ട്. അതേപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കിട്ടുന്ന പേപ്പർ ഞാൻ കടകളിലും വീടുകളിലും ഓട്ടോ സ്റ്റാൻഡിലും അങ്ങനെയൊക്കെ ആയിട്ട് കൊണ്ട് കൊടുക്കലുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് തന്നെ കാശിരൂപം മേടിച്ച് വെഞ്ചരിച്ച് കൊണ്ടേ കൊടുക്കലുണ്ട്. അതേപോലെ എല്ലാ ദിവസവും തന്നെ ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ലൈവായിട്ട് തന്നെ എല്ലാ ദിവസവും കൂടാൻ ശ്രമിക്കലുണ്ട്. ഇല്ലാത്ത ദിവസം കൂടാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം തന്നെ മൊത്തമായി കൂടലുണ്ട്. അതേപോലെ ഉടമ്പടി സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനവും എപ്പോഴും ഷെയർ ചെയ്യലുണ്ട്. ഞാനും അങ്ങോട്ട് ജർമ്മനിയിലേക്ക് റീയൂണിയൻ വിസയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായിട്ടും വെച്ചിട്ട് റെഡി ആവുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ ഡിസംബർ 25 എന്നൊരു ഡേറ്റായിരുന്നു ഇട്ടിരുന്നത്. അമ്മ 23-ാം തീയതി എനിക്ക് വിസ തന്ന് അനുഗ്രഹിച്ചു. ഇത്തരം അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59:1 രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. സോണി വളരെ വ്യക്തമായിട്ട് തൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ഓരോ കൃപകൾക്കും നന്ദിയുള്ളവനായി എങ്ങനെയാണ് താൻ ജീവിക്കുന്നത്, തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, അതാണ് എസക്കിയേൽ 36:26 ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം നിനക്ക് ഞാൻ നൽകും. ഇതിന്ന് എത്രയോ മക്കളുടെ ജീവിതത്തിൽ, യുവതി യുവാക്കളൊക്കെ അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അവർ ഈ വചനം സ്വായത്തമാക്കുന്ന ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ ഇന്ന് അമ്മ ഈ മകന് വേണ്ടിയിട്ട് താൻ പോകേണ്ട ആ ബസ് പോകേണ്ടത് ഏത് വഴിയാണെന്നും എന്നാൽ തനിക്ക് വേണ്ടിയിട്ടൊരു സീറ്റ്, അതും ഒരു നീല മെഴുകുതിരിയൊക്കെ ആ സീറ്റിൽ വെച്ച് അമ്മ കാത്തിരുന്നു. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇത് എക്സാജറേഷനോ ഹാലൂസിനേഷനോ അല്ലെങ്കിൽ ഇതിലൊക്കെ എന്ത് കാര്യമിരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ അത് നമ്മുടെ മാത്രം പ്രശ്നമാണ്, നമ്മുടെ ചിന്തയുടെ പ്രശ്നമാണ്. ഇത് അനുഭവ തലത്തിലേക്ക് വരുമ്പോൾ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവം ഒരുക്കുന്ന വഴികൾ മാത്രമാണ്. വലിയ വലിയ കാര്യങ്ങളൊക്കെ നടന്നിട്ടേ ഞാൻ സാക്ഷ്യം പറയുകയുള്ളൂ എന്ന് നാം ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം തൊടുന്ന അനുഭവങ്ങളാണ് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് നമുക്കുണ്ടാകുന്നത്. അത് നമുക്ക് മറക്കാതിരിക്കാം. അങ്ങനെ ഇന്ന് താൻ എത്രമാത്രം കൃതജ്ഞതയോടെയാണ് തൻ്റെ ജീവിതം നയിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് മറ്റുള്ളവരോട് കൂടി ചേർന്ന് അവരെയും കൂടെ ഉൾപ്പെടുത്തി ദൈവ ശുശ്രൂഷയായിട്ട് ചെയ്യുന്നത്. അങ്ങനെ ദൈവവിചാരം തൊഴിലാക്കിയ കുറേ യുവതി യുവാക്കൾ, അതുപോലെ തന്നെ കുറേ മക്കൾ ഉടമ്പടിയിലൂടെ ഉണർന്നു വരികയാണ്. ഇതിങ്ങനെ കർത്താവിനെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് ദൈവ ശുശ്രൂഷ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റി ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് നമുക്ക് കിട്ടിയ ഈ ഉടമ്പടി, പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ നമുക്ക് വന്ന് പ്രാർത്ഥിക്കുവാനും മറ്റുള്ള വിദേശങ്ങളിൽ, അതായത് യൂറോപ്യൻ കൺട്രീസിലൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അമ്മ പ്രത്യക്ഷപ്പെട്ട പ്രമുഖമായ പലയിടങ്ങളുണ്ട്. ഇവിടെയൊക്കെ പോകാൻ നമുക്കിന്ന് സാധിക്കാത്തപ്പോൾ, അല്ലെങ്കിൽ അത് വളരെ റെയറായ ഒരു കാര്യമായിരിക്കുമ്പോൾ അമ്മ പ്രത്യക്ഷപ്പെട്ട ആലയം നമുക്ക് തൊട്ടടുത്തുണ്ട്. അമ്മ നമ്മെ വിളിക്കുന്നുണ്ട്. നമുക്ക് പറയാനും ജീവിക്കാനും അമ്മയോടൊത്ത് സഞ്ചരിക്കാനുമുള്ള അവസരങ്ങളാണ് കിട്ടിയിരിക്കുക. പരിശുദ്ധ അമ്മയെ നമുക്ക് വണങ്ങാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.